അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്. അപ്പൊ ഇത് ഈ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർഷത്തിൽ ഒരു മാസം മാത്രമേ ഇവിടെ തുറക്കത്തുള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അന്ന് ഉത്സവമായിരിക്കും. ആ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവമായിരിക്കും. അപ്പൊ സ്ത്രീകൾക്ക് ഈ മാസം പതിമൂന്നാം തീയതി വരെ ഉള്ളൂ. അത് കൂടാതെ പതിനേഴാം തീയതിയും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു. എനിക്കറിയില്ല കറക്റ്റ്, നിങ്ങൾക്ക് അറിയോന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വരുവാണെന്നുണ്ടെങ്കിൽ നേരത്തെ വരണം, വെളുപ്പാങ്കൽ തന്നെ വരണം. അല്ലെങ്കിൽ ഇതിനേക്കാളും ക്രൗഡ് കൂടുതലായിരിക്കണം. കാരണം ഇത് തന്നെ ഭയങ്കര ക്രൗഡാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എത്തിയതാണ് ഇവിടെ. പക്ഷെ
പത്ത് മണി എടുത്തിപ്പ ഇതിനകത്ത് ഇതിനകത്ത് ഇവിടെ സമയം നോക്കിപ്പ എത്ര മണി?
പത്ത് മണിയൊന്നല്ല, ഒമ്പതേ മുക്കാല്. ആ നമ്മ ആറു മണിക്ക് ഇവിടെ എത്തി. ആറ് മണി ആറ് മണി ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മൾ ഇവിടെ എത്തിയത് ആക്ച്വലി. പിന്നെ അവിടെ ക്യൂലൊക്കെ നിന്നു, ആനേനെ കണ്ടു, അങ്ങനെയൊക്കെ കുറെ ടൈമൊക്കെ പോയി. പിന്നെ ഈ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കണ്ടോ, ഫുള്ള് ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അമ്പലമാണ്. ഈ ഈ വെള്ളത്തിൽ കൂടെ കേട്ടോ ഈ ആളുകൾ എല്ലാരും പോകുന്നതും അവിടെ പ്രതിഷ്ഠയൊക്കെ കാണുന്നതൊക്കെ. Hello everyone, it's me Lichuzz Kochikari Achayathi. അപ്പൊ ഇപ്പൊ ഞാനുള്ളത് കണ്ണൂരാണ്. കണ്ണൂര് കൊട്ടിയൂർ അമ്പലത്തിലാണ് ഇപ്പൊ ഞാനുള്ളത്. അപ്പോ ഇന്ന് സൺഡേ ആയിട്ട് ഞാൻ പള്ളിയിലേക്കല്ല പോയത്, ഞാൻ നേരെ അമ്പലത്തിലേക്കാണ് വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും ദേ നല്ലൊരു ആ സംഭവം ഒന്ന് കാണിക്കണമെന്ന് തോന്നിയത് കണ്ട, നല്ലൊരു കൊലക്കൊമ്പൻ അവിടെ നിന്ന് കുളിക്കുകയാണ്. അപ്പൊ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണമെന്ന് തോന്നിയായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതിന്റെ മുമ്പിൽ നിന്നിട്ട് തന്നെ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പൊ നല്ല ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വന്ന വഴിക്കാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ നമ്മളെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതാണ് ഞാൻ പോണ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കടയിൽ കുറച്ച് പിള്ളേരൊക്കെ ഇപ്പൊ ഉണ്ടായിരുന്നു. അവരൊക്കെ കൊച്ചിക്കാരിയല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്ക് തന്നെ തോന്നുന്നു because may be ചിലപ്പോ നമ്മൾ അറിയപ്പെടാനായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം, കാരണം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ടിട്ട്. അപ്പോ ഇനിയിപ്പോ നമ്മള് ഇവിടെ വന്ന് ഇപ്പൊ നമ്മൾ ഇവിടെ എത്തിയുള്ളൂ ട്ടോ. ഏകദേശം നമ്മൾ കൊച്ചിന്ന് ഒരു എട്ട് മണിക്കൂറോളം ഉണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക്. ഒരു ആറു മണി ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ എത്തിയത്. അപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ മാറിയിട്ട് നേരെ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെള്ളത്തിലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അമ്പലമാണ്. ഞാൻ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അപ്പം മുതലൊരു ആഗ്രഹമാണ് എന്തായാലും ഇങ്ങനെ പോകണം എന്നുള്ളത്. പക്ഷെ വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് എന്റെ ചേട്ടനാണ് ഇങ്ങനെ ഒരു പ്ലാൻ കൊണ്ടുവന്ന് ഇട്ടത്. പറഞ്ഞാൽ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രീ പ്ലാനിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഇന്നലെ വന്ന് പറഞ്ഞ്, ഇന്ന് ഞങ്ങളിതേ ഇന്നലെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് വന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഞങ്ങള് വണ്ടി എടുത്ത് നേരെ പോന്നു ഇങ്ങോട്ട് കണ്ണൂരേക്ക്. അത് നമ്മുടെ പജേറോയ്ക്കാണ് കേട്ടോ നമ്മള് വന്നത്. അപ്പൊ ദേ എല്ലാരും ഡ്രസ്സൊക്കെ മാറി എല്ലാരും മുണ്ടൊക്കെ ഇട്ട് കൊടുത്തേക്കണത്. ഇന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ പിള്ളേരെ കാണുന്നത്.
അതായിരുന്നു വഴി. വാ
ഓക്കെ, അപ്പൊ നമ്മൾക്ക് ആ വഴിയാണ് കേട്ടോ പോകാനായിട്ടുള്ളത്.
ബാത്റൂം
ബാത്റൂം ഒക്കെ ബാത്റൂം ഒക്കെ ഭയങ്കര ഞാൻ പോള എന്റെ പൊന്നെ, ബാത്റൂം ഒക്കെ ശോകാണ് കേട്ടോ, വിചാരിക്കുന്ന പോലെയല്ല.
അവിടെ കണിയുണ്ട്, കണി.
പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ ഗൈസ്. ഞാൻ ബ്ലോഗിലും കാര്യങ്ങൾ, നമ്മുടെ വണ്ടി ഇതേ കിടക്കണു. യെസ്, നമ്മുടെ വണ്ടി, എന്റെ വണ്ടി. ഏ ഗൈസ്, നല്ല ചെളിയുള്ള സ്ഥലത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. നമ്മൾ ഫോർ ഇൻറ്റു ഫോർ ഇട്ട് അങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ട്. അപ്പൊ ഓക്കെ, കാരണം ഇവിടെ ഇടാനായിട്ട് നമുക്ക് നമ്മൾ കുറച്ച് മടിഞ്ഞായിരുന്നു കണ്ടോ, ഫുള്ള് ചെളിയൊക്കെ ആയിട്ട് നടക്കണേ. ഇനിയിപ്പോ നമുക്ക് എന്തായാലും വണ്ടിയൊക്കെ ക്ലീൻ ചെയ്യണം എന്തായാലും ഇവിടുന്ന് പോകുമ്പോഴത്തേക്കും. യെസ്, ചെരുപ്പക്കുരി ഞങ്ങൾ പോവാ. ഞാൻ അല്ലെങ്കിൽ വീഡിയോസിലും കാര്യങ്ങൾക്ക് എല്ലാത്തിലും ഫുള്ള് ജീൻസും ടോപ്പും ടീഷർട്ടൊക്കെ എനിക്ക് ഇട്ടിട്ടുണ്ടാവാ. ഇന്ന് കണ്ടില്ലേ, ഇന്നിപ്പോ നിങ്ങൾ എന്നെ ചുരിദാറൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു മേ ബി ഞാൻ ആദ്യമായിട്ടായിരിക്കും ചുരിദാറൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ഫോണെടുത്ത് അപ്പൊ ആരാണ്?
അത് ആൻഡ്രോയിഡ് ഉണ്ട്.
എന്റെ വേറെ ഫോണാണ്.
വരൂ, നമുക്ക് പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ ഈ പാലത്തിൽ കൂടെ നമ്മൾ പോവാണെ. ഒരു കുഞ്ഞു പാലം ഉണ്ടാ, കല്ലൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ള ഒരു കുഞ്ഞു പാലം. ഇവിടെ പിള്ളേരൊക്കെ കുളിക്കുന്നുണ്ടേ. പിള്ളേര് മാത്രല്ല, എല്ലാരും കുളിക്കുന്നുണ്ട്. നല്ല സ്ഥലം. ഓക്കെ, നല്ല തെളിഞ്ഞ വെള്ളം ഉണ്ടാ, അതാണ് ഏറ്റവും കൂടുതൽ പറയാനായിട്ടുള്ളത്. ഓ അടിപൊളി. അപ്പൊ ഗൈസ്, നമുക്കിപ്പോ ആനയെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും കണ്ടോ. ഇത്ര അടുത്ത് നിന്ന് നമുക്ക് കാണാൻ പോവാണേ. ഗൈസ്, ഞാൻ ആന കുളിക്കുന്നത് ആദ്യമായിട്ട് നേരിട്ടാട്ടോ കാണുന്നത്. നമ്മ വീഡിയോസിലും കാര്യങ്ങളൊക്കെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഓ വലിയ കൊല കൊമ്പനാണ്. ഓ എന്തോരം ജനങ്ങളാണല്ലേ. ഇന്ന് സൺഡേയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങള് നമ്മുടെ പജേറോ ഒന്ന് പാർക്ക് ചെയ്യാനായിട്ട് ഞങ്ങള് കൊറേ പെടാ പെടാപ്പാട് പെട്ടു. കാരണം എല്ലാ സ്ഥലത്തും തിങ്ങി.
ആനേനെ അടിക്കുന്നവര്
വിഷു പോലെ വിളിക്കട്ടാ, ഇപ്പൊ വരാവേ. മരടി ഇപ്പൊ വരാം, വണ്ടിയിൽ.
എന്തൊരു തണുപ്പാണ്.
ആൾക്കാർ പോകുമ്പോ അതിനകത്ത് കൂടുതലാണ്.
ശ്ശെ, എന്റെ അമ്മോ, നല്ല രസമുണ്ട്. ഓ നല്ല തണുത്ത വെള്ളമല്ലേ. എടി ഈ വഴി അങ്ങോട്ട് കയറണല്ലേ നല്ലത്, അല്ലെങ്കിൽ പാന്റ് മൊത്തം നനയില്ലേ.
വല്ലപ്പോഴും ഒന്ന് കുളിക്ക്.
അയ്യോ തണുക്കണ് എന്റെ ദൈവമേ. അയ്യോ ഗൈസ്, നമ്മളിപ്പോ ആനയുടെ അടുത്ത് കൂടെയാണ് കേട്ടോ പോണേ. അയ്യോ നല്ല സുന്ദര കുട്ടൻ, നല്ല ഭംഗിയുണ്ടല്ലേ?
വഴി വഴി വഴി.
ഗൈസ്, എനിക്ക് ആനയുടെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി. ഇത്രയും ജനങ്ങളുണ്ടാവും ഞാൻ സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കാരണം നമ്മൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യണ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് ഇത്രയും ക്രൗഡ് ഉണ്ടാവും എന്ന് വിചാരിച്ചില്ലായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത്രത്തോളം ആളുകൾ ഇവിടെ ഉണ്ടെന്ന്. അതും ഞങ്ങളവിടെ പാർക്ക് ചെയ്യാൻ വന്ന സമയത്ത് ഞങ്ങളുടെ അവിടെ അവിടെ ഉള്ള ഒരു പോലീസുകാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് വല്ല ബുധനാഴ്ച ചൊവ്വാഴ്ച ഒക്കെ വന്നുകൂടെയെന്ന്. പക്ഷെ ഞങ്ങൾക്ക് ലീവ് ഇന്നല്ലേ ഞായറാഴ്ച, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്നത് പാർക്ക് ചെയ്യണ കാര്യം കാര്യം പറഞ്ഞപ്പോഴത്തേക്ക്. അയ്യോ
എവിടെ പോയാ?
ഇനി ഒരു ഒന്നൊന്നര ക്യൂ ആണ് ഗൈസ് ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് ഒരു വലിയൊരു ക്യൂ ആണ്. എത്ര മണിക്ക് നമുക്ക് തിരിച്ച് വീട്ടിലെത്താൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷെ വലിയൊരു ക്യൂ ആണ്. ഈ ക്യൂ നമ്മൾ അങ്ങ് കയറി ചെല്ലണം. എന്തോ പറഞ്ഞേ, എന്താ
ഭയങ്കര ക്യൂ ആണ് ഇവിടെ, രക്ഷയില്ല. ഭയങ്കര ക്യൂ ആണ് ഇവിടെ, രക്ഷയില്ല.
രക്ഷയില്ല.
എന്നിട്ട് കേറുന്ന അറിയാമല്ലോ.
നല്ല ക്യൂ ആണ്. വ്ലോഗ് എടുക്കണ ചേച്ചി. ആ എന്താണ് നല്ല ക്യൂ ആണ് ഇവിടെ. ആ ഇപ്പൊ കുറച്ച് കുറച്ച് നീങ്ങി പോകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ആ ഓക്കെ, അപ്പൊ എല്ലാരും നോക്കുന്നു ഞാൻ വ്ലോഗ് ചെയ്യണ കണ്ടിട്ട്. എനിക്കാണെങ്കിൽ ഇത്രയും ക്രൗഡിന്റെ ഇടക്ക് പറയാനൊരു നാണം. ഉഫ്, നല്ല ഒരു കാടാണോന്നറിയാൻ പാടില്ല. നല്ല മരങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിക്കണ ആ രീതിക്കുള്ള ഒരു വഴി, അതിന്റെ നടുക്ക കൂടെയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, നല്ല നല്ല തിരക്കുണ്ട്.
കണ്ണൂർ വയനാട് അതിന്റെ നടുക്കുള്ള സ്ഥലം വയനാട്.
കണ്ണൂര് കണ്ണൂര് വയനാടാ നടുക്കുള്ള സ്ഥലം.
ഇതിന്റെ നടുക്കുള്ള. എനിക്ക് വിശക്കണം.
ഓരോന്ന് പഠിച്ചിട്ട് വാ.
കളിയാക്കുന്നു.
ഒരു ഒരു സജഷൻ കൊടുത്താ.
ഞാനിത് ആക്ച്വലി ഞാനൊരു ട്രിപ്പ് ട്രിപ്പ് പ്ലസ് ഒരു അമ്പലത്തിൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയാ വന്നത്.
മുളങ്കാട്, കാട്, മരം.
ആ
പിന്നെ ക്യൂ.
യെസ്, വലിയൊരു ക്യൂ.
വലിയ
അയ്യോ, അവളെ കാണാൻ. ഗൈസ്, അപ്പൊ ദേ ആന കുളിയൊക്കെ കഴിഞ്ഞതേ നല്ല പട്ടയൊക്കെ പിടിച്ചിട്ടുണ്ട്. ദേ ആ വരവ് കണ്ടാ നിങ്ങള്? എന്റെ പൊന്നു. ഓ,
നമ്മളൊക്കെ ഒരു മാന്യത്തുള്ളൂ.
അ- അത് സത്യം.
ഇത് പിന്നെ ഇത് പിന്നെ
ആനയുടെ കൂടെ അങ്ങ് പോവായിരുന്നു. കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ടൊക്കെയാണ് പോണത്.
ഇല്ലേ നടക്കുന്നത്.
ഞാൻ
കോക്കാച്ചി.
കൊച്ചിനെ പേടിപ്പിക്കുന്നു. യഷ്കി അത് പോണോക്കി.
കേറി പോവാ.
ഓ, അരമണിക്കൂർ നിന്നിട്ടാണോ നനങ്ങാൻ തുടങ്ങിയ.
നിങ്ങളുടെ കല്യാണം.
ഞാൻ മുന്നിൽ നടന്നാ നിങ്ങൾ പിന്നിലാവും നിൽക്കുന്നത്, ഞാൻ പിന്നിൽ നിൽക്കണത്. നമ്മൾ പിന്നാക്കം പോയി. അതാണ് പറഞ്ഞേ, അനങ്ങുമ്പോ ഇടയിൽ ഇങ്ങനെ കേറി.
Guys, full of crowd, guys.
ഞാൻ
അപ്പൊ ഈ വഴിയിലൂടെ ഓരോരുത്തന്മാര് കണ്ട വീഡിയോ എടുക്കാൻ.
ബാഗിലുണ്ടാ. എന്തിനാണ്?
അടുക്കടാ.
ഞാൻ കുറച്ച് കട്ട് ഷോട്ട് എടുത്തു.
ഇവിടെ നിന്ന സൂപ്പർ ആയിട്ട് കാണാം.
ഞാനില്ലട്ടാ, ഞാനില്ലട്ടാ.
ഇല്ലടാ, നിങ്ങള് വേണേ പൊക്കോ.
ഇതൊക്കെ വലം വെച്ച് പറയടാ.
ഇവിടം വരെ വന്നിട്ടില്ലേ, വെറുതെ പോണ മണ്ടത്തരമാണ്. ലോക പരാജയം അതൊക്കെ.
ഓ, അതിന്റെ ഡെയിലി വെയിൽ.
അവളോട് ഞാൻ പറഞ്ഞു, പുളിയാവണ
നമുക്കൊരു കാര്യം ചെയ്യാം, ആടെ ഇറങ്ങിയിട്ട് ഒന്ന് റൗണ്ട് അടിച്ച് വന്നാലോ?
ആ
അയ്യോ വിഷ്ണു,
ഗൈസ്, അപ്പൊ ഞാൻ ക്യൂ ഒന്നും നിന്നില്ല കേട്ടോ. കാരണം ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇന്നിങ്ങ് വീട്ടിൽ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും വലിയ ക്യൂ ആണ്. ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ അവിടം വരെ എത്തി പിന്നെ ഇങ്ങനെ പോകും. അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ ക്യൂ നിന്നില്ല. അപ്പോ നമുക്ക് സ്ത്രീകൾക്ക് ഈ മാസം പതിമൂന്നാം തീയതി വരെ ഉള്ളൂ. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനേഴാം തീയതിയാണ്. അപ്പൊ മാക്സിമം സ്ത്രീകള് ആ, പതിനേഴാം തീയതിക്ക് മുമ്പ് വരിക. പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ വെളുപ്പിനേ വരുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ ആറു മണിക്ക് ഇവിടെ എത്തിയിട്ട് പോലും അത്രയും ക്രൗഡ് ഉണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ട് മാക്സിമം കുറച്ച് നേരത്തെ വരിക, വെളുപ്പിനെ തന്നെ വരുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഈ ആ, ഓല മേഞ്ഞതൊക്കെ കണ്ടില്ലേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് മാത്രം, ഈ ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് മാത്രം അവർ കെട്ടിയിരിക്കുന്നതാണ്. പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടാകും. പക്ഷെ ഈ ആ, ഓല മേഞ്ഞതൊക്കെ പതിനേഴാം തീയതി കഴിയുമ്പോഴത്തേക്കും പൊളിച്ചു കളയും കേട്ടോ. കാരണം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഫുൾ ഇങ്ങനെ വെള്ളത്തിനാൽ ചുറ്റപ്പെട്ടാണ് ഇവിടെ കിടക്കുന്നത്. ആളുകളെല്ലാം ഈ വെള്ളത്തിൽ കൂടെയാണ് ട്ടോ പോകുന്നത്. പിന്നെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് കണ്ടോ, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കിക്കേ നിങ്ങൾ, ഫുള്ള് മലനിരകളാണ്. ആ മലനിരയുടെ നടുക്കെന്ന് വേണമെങ്കിൽ പറയാം, അവിടെ ആയിട്ടാണ് ഈ ഒരു അമ്പലം വന്നേക്കുന്നത് കേട്ടോ.
ഓട്ടം നോക്കി എടാ, ഒരു ഓർഡർ ഓട്ടം നോക്കിടാ.
ഇതിനെന്താ ചെയ്യേണ്ടത്? അവിടെ നിന്ന് ഇവിടെ നിന്ന് തുറന്നു. ആ ഇവിടെ നിന്ന്. ഇവിടെ മാത്രമല്ല.
നമ്മളല്ലല്ലേ.
ഈ കൂട്ടത്തിൽ
മതി മതി, കേസായില്ലേ?
ഗൈസ്, അപ്പൊ നമ്മളുടെ ഈ വ്ലോഗ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഞാൻ കുറെ നേരം ക്യൂവിലൊക്കെ നിന്നിട്ട് വരാന്ന് വിചാരിച്ചത്. പക്ഷെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് വീട്ടിലെത്തുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ടിട്ട് ഞാൻ നമ്മൾ ക്യൂവിൽ നിൽക്കാതെ നേരത്തെ കയറിതേ അവിടെ എവിടെ യെസ് ഞങ്ങക്ക് കാണാൻ പറ്റി.
പക്ഷെ നമുക്ക് കാണാൻ പറ്റി.
അതാണ് ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹം എന്ന് പറയാ. അങ്ങനെ ഇവിടെ വന്നു കണ്ടു.
നമ്മളാണ് ഇടയ്ക്കിട്ട് കയറിയത്.
ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്. അപ്പൊ ഇത് ഈ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർഷത്തിൽ ഒരു മാസം മാത്രമേ ഇവിടെ തുറക്കത്തുള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അന്ന് ഉത്സവമായിരിക്കും. ആ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവമായിരിക്കും. അപ്പൊ സ്ത്രീകൾക്ക് ഈ മാസം പതിമൂന്നാം തീയതി വരെ ഉള്ളൂ. അത് കൂടാതെ പതിനേഴാം തീയതിയും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു. എനിക്കറിയില്ല കറക്റ്റ്, നിങ്ങൾക്ക് അറിയോന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, പിന്നെ വരുവാണെന്നുണ്ടെങ്കിൽ നേരത്തെ വരണം, വെളുപ്പാങ്കൽ തന്നെ വരണം. അല്ലെങ്കിൽ ഇതിനേക്കാളും ക്രൗഡ് കൂടുതലായിരിക്കണം. കാരണം ഇത് തന്നെ ഭയങ്കര ക്രൗഡാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എത്തിയതാണ് ഇവിടെ. പക്ഷെ
നമ്മ പത്ത് മണി എടുത്തിപ്പ ഇതിനകത്ത് ഇതിനകത്ത് ഇവിടെ സമയം നോക്കിപ്പ എത്ര മണി?
പത്ത് മണിയൊന്നുമല്ല, ഒമ്പതേ മുക്കാല്. ആ നമ്മ ആറു മണിക്ക് ഇവിടെ എത്തി. ആറ് മണി ആറ് മണി ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മൾ ഇവിടെ എത്തിയത് ആക്ച്വലി. പിന്നെ അവിടെ ക്യൂവിലൊക്കെ നിന്നു, ആനേനെ കണ്ടു, അങ്ങനെയൊക്കെ കുറെ ടൈമൊക്കെ പോയി. പിന്നെ ഈ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കണ്ടോ, ഫുള്ള് ഇങ്ങനെ വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അമ്പലമാണ്. ഈ ഈ വെള്ളത്തിൽ കൂടെ കേട്ടോ ഈ ആളുകൾ എല്ലാരും പോകുന്നതും ആ അവിടെ പ്രതിഷ്ഠയൊക്കെ കാണുന്നതൊക്കെ. നല്ല ഒരു ആംബിയൻസിലാണ് ഈ അമ്പലം വന്നേക്കുന്നത്. കാരണം ഇതിന്റെ ബാക്കിലൊക്കെ മൊത്തം ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും മലനിരകളും ഒക്കെയാണ്. ഇപ്പൊ മഴ പെയ്യാൻ പോവാണ് ട്ടോ. അപ്പൊ അതിന്റേതായിട്ടുള്ള കോടയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട്. പിന്നെ നടുക്കായിട്ട് ദേ ഒരു ആൽമരവും കൂടെ നമുക്ക് കാണാൻ പറ്റൂട്ടാ. കണ്ടാ ദൈവമേ, ഇത്രയും ക്രൗഡ്. അപ്പൊ ഞാൻ ദേ പോവാണ്. കാരണം ഇനി ഇവിടെ നമുക്ക് നേരെ ആ വേറെ എവിടെയെങ്കിലും പോവാനായിട്ടുണ്ട്.